Narcos shirts and t-shirts from Narcos Fashions.
നമ്മൾ
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രചരണ സമയത്ത് തന്നെ സാറ് വന്നിട്ടുള്ള പോസ്റ്റർ പരസ്യമായി കീറി കളഞ്ഞിട്ട് മറ്റു പോസ്റ്റർ ഒട്ടിക്കുന്നത് അന്നേ ഇതിനെ തടയിടേണ്ടതല്ലായിരുന്നു.
ഇത് ഞാനല്ലല്ലോ കീറിയത്, അത് കീറിയത് ആ സ്ഥാനാർത്ഥി തോക്കണമെന്ന് ആഗ്രഹിക്കുന്ന പുറക്കാട്ടെ അശോകനല്ലേ, എൽ സി സെക്രട്ടറി അവരല്ലേ കീറിയത്, അയാളല്ലേ കീറിയത് അശോകൻ. അതൊന്നും സ്ഥാനാർത്ഥി തോക്കണം എന്നുള്ളതുകൊണ്ട് അയാൾ കീറിച്ചതാ, അതൊക്കെ എല്ലാവർക്കും അറിയാം. ഇത് അങ്ങനൊന്നും തടയിടാൻ പറ്റില്ല, ഇതൊരു പ്രവണതയാണ്. ഇത് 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 തടയിടണമെങ്കിൽ സജി ചെറിയാൻ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഉത്തരവാദിത്തം നിർവഹിക്കുകയും ആലപ്പുഴയിൽ വരികയും ഇവിടെ നടക്കുന്ന കാര്യം ഈ ഫേസ്ബുക്ക് പോസ്റ്റെല്ലാം വായിക്കുകയും എൻ്റെ അച്ഛനെ വിളിച്ചത് എന്തിനാണ്, എൻ്റെ അച്ഛൻ എന്ത് പഠിച്ചു. അപ്പം ഇത് സംഘടിത രാഷ്ട്രീയമല്ല, സംഘടിതമായി തീരുമാനം. പിന്നെ ഇവരെല്ലാം നമ്മൾ തിരിച്ചു വിളിക്കാനൊക്കത്തില്ല, ഇത് ബ്ലോക്ക് ചെയ്ത് അവരുടെ അവരെ വിളിക്കാനൊക്കത്തില്ല. അപ്പം കാൽക്കുലേറ്റ് ചെയ്തല്ലേ എല്ലാവരും അങ്ങനെ അങ്ങനെ ചെയ്യുന്നത്. ഈ അനാവശ്യം എഴുതുന്നവരുടെ ഒന്നും ഫോൺ തിരിച്ചു വിളിക്കാനൊക്കത്തില്ല, ബ്ലോക്ക് ചെയ്യാന്നാണ് പറയുന്നത്. തിരിച്ചു വിളിക്കാനൊക്കാതെ ചെയ്ത് മൊത്തം ബ്ലോക്ക് ചെയ്തിരിക്കുക. അവർ പത്തിരുപത്തഞ്ച് പേരാ. അവർ വേറെ പേരിൽ ഇടുന്നുണ്ട്. പിന്നെ എ ഐയുടെ സഹായത്തോടുകൂടി എനിക്കെതിരെ പോസ്റ്റ് ഇടും, ഇങ്ങനെ ഒരു ഇത്രേ കാണത്തുള്ളൂ. എൻ്റെ ഒരു ഫോട്ടോയും വെക്കും. അടുത്ത തെരഞ്ഞെടുപ്പിൽ സതീശൻ നൂറ്റി ഇരുപത് നൂറ്റി പതിനാല് സീറ്റ് കിട്ടും അവിടെ പറഞ്ഞത്. ഇത് വെറുതെയാണെന്ന് എല്ലാവർക്കും അറിയാം.
എ കെ ബാലൻ താങ്കൾ
അല്ല, ഇത് ഇത് വെറുതെയാണെന്ന് എല്ലാവർക്കും അറിയാം. അതിൻ്റെ അടിയിൽ കമന്റ് ഇടുക. ആരെ? നമ്മുടെ ഷാജു ജില്ലാ കമ്മിറ്റി മെമ്പർ. ഇല്ലാത്തൊരു കാര്യത്തിൽ പറയാത്തൊരു കാര്യത്തിൽ കമന്റ് ഇടുമ്പോൾ ചർച്ചാ വിഷയമായില്ലേ? അതുകൊണ്ട് ഞാൻ വിമർശിച്ചതാ. ഷാജു ഷാജുവിന് വിഷമമുണ്ടായെന്ന് തോന്നുന്നു, കാരണം ഷാജുവിൻ്റെ ഇതുണ്ട്. അപ്പോൾ അത് ഞാൻ ഖേദിക്കുന്നു. ഷാജു ചീത്ത പറഞ്ഞതല്ല, ഷാജു എ ഐക്കാരുണ്ടാക്കിയ കൃത്രിമമായ പോസ്റ്റിൻ്റെ അടിയിൽ കമന്റ് ഇടാനേ പാടില്ല.
അത് കെ കെ ഷാജുവിന്റെ അഭിപ്രായം കുഴപ്പമില്ല, ഖേദിക്കുന്ന ആ
അഭിപ്രായത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല. അയാൾക്ക് വിഷമമുണ്ടായത് ഞാൻ ഇന്നും പത്രത്തിൽ വായിച്ചു, ഞാനത് ഖേദിക്കുന്നു. പറയേണ്ടി വന്ന അതിൻ്റെ അടിയിൽ ഒന്നും കമന്റ് ഇടരുത്. അയാൾക്ക് വേണേൽ പറയാം ജി സുധാകരനെതിരായിട്ടുള്ള സൈബർ ആക്രമണത്തെ ഞങ്ങൾ പാർട്ടി ഒറ്റക്കെട്ടായിട്ട് പ്രതി പ്രതിരോധിക്കും. അത് പറയത്തില്ല എല്ലാവരും, അത്രയേ ഉള്ളൂ. അല്ല, ഷാജുവിൻ്റെ പറ്റി വേറെ എനിക്ക് ആക്ഷ ആക്ഷേപമൊന്നുമില്ല.
എ കെ ബാലന്റെ എ കെ ബാലൻ ഇങ്ങനെ പറയാൻ കാരണം എന്തായിരിക്കും സഖാവ്?
നൂറ്റി പതിനാല് അദ്ദേഹത്തോട് ചോദിക്കണം എന്താ കാര്യം. അദ്ദേഹത്തിന് എന്താ ഉൾപ്പെടെ തോന്നി കാണും. എഴുപത്തിരണ്ടിലെ കാര്യമാണ് പറയുന്നത്.
അങ്ങനെ അന്ന് സംഭവിച്ചിട്ടുണ്ടായിരുന്നോ?
ഏത് എടാ, ഞാൻ സ്റ്റേറ്റ് സെക്രട്ടറിയാണ്.
എ കെ ബാലൻ പറഞ്ഞ
ഞങ്ങൾ വെച്ച റിപ്പോർട്ടിന്മേൽ വൾഗർ ക്രിറ്റിസിസം നടത്തി, പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ വാക്കുകൾ ഉപയോഗിച്ചു. ഡ്രാക്കുള എന്നൊക്കെ വിളിച്ചു, മനസ്സിലായില്ലേ? ഡ്രാക്കുള, എന്നെ ഡ്രാക്കുള എന്ന് വിളിച്ചാണ് സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ട് എന്നെ സഭയുടെ.
അതെ, എ കെ ബാലൻ. ഓ,
ഞാനപ്പം സാഹിത്യം പഠിച്ച ആൾ കൂടിയല്ലേ, രക്തം ഊറ്റി കുടിക്കുന്ന ആൾ അറിയാലോ. ഞാനത് മറുപടി പറഞ്ഞു, അത്രേ ഉള്ളൂ. അവിടെ വെച്ച് തീർന്നു. പുള്ളി ഇപ്പോൾ ഓർത്തിരിക്കാതെ പുള്ളി സെക്രട്ടേറിയറ്റ് മെമ്പറായി, കേന്ദ്ര കമ്മിറ്റി മെമ്പറായി. എനിക്ക് ഇതിനൊക്കെ അവസരം ഉണ്ടായിട്ട് വേണ്ട എന്ന് പറഞ്ഞ് ഒഴിഞ്ഞൊരു മനുഷ്യനാണ് ഞാൻ. അപ്പം എന്നോടൊരു സഹാനുഭൂതി അദ്ദേഹത്തിന് ഉണ്ടാവേണ്ടത്. അതേ പറയാനുള്ളൂ. മതി മതി മതി.
ഇതിൽ സാർ ഒരു കാര്യം കൂടി, അന്ന് അന്നുണ്ടായ സംഭവം ഇപ്പോൾ എ കെ ബാലൻ ആവർത്തിച്ച് പറയാൻ കാരണം ഇപ്പോൾ ഇപ്പോൾ താങ്കൾ മാറി നിൽക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ കൂടെ ആരും ആരെങ്കിലും
അയ്യോ, എനിക്ക് എങ്ങനെ അറിയാം, എനിക്ക് എനിക്ക് എങ്ങനെ അറിയാം? പിന്നെ എല്ലാ പേജിലും റിപ്പോർട്ടുണ്ട്. ജി സുധാകരൻ ജി സുധാകരൻ ഞാൻ റിപ്പോർട്ട് വിളിച്ചിട്ടുണ്ട്. പറയേണ്ടടുത്ത് പറയും. സ്റ്റേറ്റ് സെക്രട്ടറി പങ്കെടുത്ത പരിപാടികളെ പറ്റി പറയുമ്പോൾ ഞാൻ പങ്കെടുത്തെന്ന് പറയുന്നുണ്ട്. പിന്നെ അല്ല അങ്ങനെ അതിനെന്താ, അതൊക്കെ എന്താ കൊച്ചു കൊച്ചു കാര്യമല്ലേ? ഇതൊരു പ്രധാനപ്പെട്ട ഇതൊക്കെ എന്തിനാണ് ഈ കൊച്ചു കൊച്ചു കാര്യങ്ങളിലൊക്കെ പോകുന്നത്? എൻ്റെ കമ്മിറ്റി മെമ്പറായിരിക്കുന്ന ആളല്ലേ? അപ്പം എന്നെ എന്തും പറയാം. ആ അന്തരീക്ഷം നിലനിൽക്കുന്നു. ആലപ്പുഴയിൽ നിന്ന് ചെറുതായിട്ട് പാലക്കാട്ടേക്കോ ട്രിവാൻഡ്രത്തേക്കോ വേറെ ആരും പറഞ്ഞില്ലല്ലോ. നൂറോളം സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർമാരിൽ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ ബാലില്ല, ഒരാളും പറഞ്ഞില്ലല്ലോ.
ഇവിടുത്തെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർമാരിൽ ആകെ പറഞ്ഞത് ഒരാളോറ്റാണ്, വേറെ ആരും പറഞ്ഞില്ലല്ലോ. ജില്ലാ കമ്മിറ്റി അമ്പത് പേരുള്ളത് പറഞ്ഞത് മൂന്നേ മൂന്ന് പേരാണ്. പതിനഞ്ച് പതിനാറ് ഏരിയയിലായി ഇരുപത് പേര് വെച്ച് മുന്നൂറ്റി ഇരുപത് എ സി മെമ്പർമാരിൽ പറഞ്ഞത് രണ്ടുപേരാണ്. പത്തയ്യായിരം എൽ സി മെമ്പർമാരുണ്ട്, അതിൽ പറഞ്ഞത് നാല് പേരാണ്. അപ്പൊ പാർട്ടിയിലെ സഖാക്കൾ ഭൂരിപക്ഷം ഒന്നും പറയത്തില്ല. ഇവര് ഗ്യാങ്ങാണ്, ഞാൻ പറഞ്ഞല്ലോ. ആ ഗ്യാങ്ങിനെ തുറന്ന് കാണിക്കും.
അതിൽ എ കെ ബാലൻ ബാലനോ സജി ചെറിയാനോ സജി ചെറിയാൻ.
എ കെ ബാലൻ അതിനകത്തൊന്നുമില്ല. നിങ്ങൾ വെറുതെ ഇങ്ങനെ സജി ചെറിയാന്റെ ജില്ലയിലല്ലേ നടക്കുന്നത്. ഇപ്പൊ അദ്ദേഹം വന്നു കണ്ടില്ലേ, വൃത്തികേട് കാണിച്ചവരെ വിമർശിക്കാതെ അവരോട് പറഞ്ഞു തീർക്കാമെന്ന്. അത് പുള്ളിയുടെ ആൾക്കാരാണെന്നാണോ അതിനർത്ഥം? മുമ്പ് ഞാൻ പറഞ്ഞു തീർത്തതാണ്, അപ്പൊ മനസ്സിലായല്ലോ. അതാ പറഞ്ഞത്, പറയാനറിയില്ല. പറയാനറിയാവുന്ന എന്നോട് ഏറ്റുമുട്ടാൻ വരരുത്. പാർട്ടിക്ക് യോജിക്കാതെ പറഞ്ഞത് സെക്രട്ടേറിയറ്റ് പോയി ചർച്ച ചെയ്ത് നടപടിയെടുക്കുന്നതാവേ ധൈര്യം ഉണ്ടെങ്കിൽ അവിടെ കൊണ്ട് പറ. ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞതിന്റെ പകുതി ഞാൻ പറഞ്ഞിട്ടില്ല പാർട്ടിക്കകത്തെ അപജയത്തെ പറ്റി. ഗോവിന്ദ മാഷ് പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടോ പാർട്ടിക്കകത്തെ അപജയത്തെ പറ്റി? ആ ഗോവിന്ദ മാഷെ അവർ കഷ്ടപ്പെടുത്തുകയല്ലേ സേചരനും എല്ലാവരും കൂടി? പറ. അദ്ദേഹം സംഘടനാപരമായി വളർന്നു വന്ന ഒരു സഖാവല്ലേ? മറ്റു സുഖിക്കാനും ആളെ റോളെ കൈയിട്ടിട്ട് അങ്ങനെ അനാവശ്യമായ ലോക്യം പറയുന്നതാണ്. സീരിയസ് മാനാണ് അദ്ദേഹം, എനിക്കറിയാം. അദ്ദേഹത്തെ കഷ്ടപ്പെടുത്തുകയല്ലേ ഇവരെ? ഈ പാർട്ടി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണ്ടേ, അതിനല്ലേ അദ്ദേഹം ശ്രമിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.